അത്ഭുത വിഹാരധാരിയായ ആ പുഷ്പക വിമാനത്തിലെ സാരഥിയെ ഞാൻ ആദ്യമേ തന്നെ നോട്ടമിട്ടിരുന്നു. എന്തിനായിരിക്കും? അതിക്രൂരമായി വക വരുത്തുവാൻ വേണ്ടി തന്നെയായിരുന്നു അത്. അല്ലാതെ ഒരു ക്ഷേത്രം പണിഞ്ഞ് അദ്ദേഹത്തെ അവിടെ പ്രതിഷ്ഠിച്ച് അതിനുശേഷം ഇവിടെ പുഷ്പാഞ്ജലി നടത്തുവാൻ എനിക്ക് സാധിക്കില്ലല്ലോ. അല്ല, സാധിക്കുമെങ്കിൽ തന്നെ ഞാനങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ പാദങ്ങൾ നിലത്തുറച്ച് കഴിഞ്ഞ് ഒരു ആയുധം കൈവശം വരികയാണെങ്കിൽ ഒരു സംഘവധം മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. സോ സ്വാഭാവികം. എനിക്ക് ചുറ്റും പ്രണയപരവശനായി ചുറ്റിക്കറങ്ങി നടന്ന ആ സുഹൃത്ത് കുഴഞ്ഞു വീണിട്ടില്ല എന്നറിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിൻ്റെ താളം അവിടെ തെറ്റുകയുണ്ടായി. കിട്ടിയ അവസരം മുതലാക്കി അദ്ദേഹത്തിനെ ഞാൻ കീഴ്പ്പെടുത്തിയെങ്കിലും വക വരുത്തുകയും ചെയ്തു. ഇനി ശേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ സംഘാംഗങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യേണ്ടത്. കുതന്ത്രശാലിയായി എൻ്റെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ സംഘാംഗം പ്രവർത്തിച്ചപ്പോഴും മരണം മുന്നിൽ കണ്ടപ്പോഴും ഞാൻ ഇടപതറാതെ പ്രവർത്തിച്ചത് കൊണ്ട് മാത്രം എൻ്റെ ജീവൻ അവിടെ രക്ഷ നേടുകയുണ്ടായി. ഒരു സംഘവധം എന്നത് ഏറെ ക്ലേശകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിരിക്കണം. തൻ്റെ സംഘാംഗങ്ങളുടെ മരണത്തിൽ ദുഃഖം പങ്കുചേരാനെത്തിയ ആ മൂന്നാം സംഘാംഗത്തെയും ഞാൻ തട്ടിപ്പേട്ടിയിലാക്കി. എന്നാൽ നാലാം സംഘാംഗം അത്ര കരുണയുള്ള അദ്ദേഹമായിരുന്നു. എൻ്റെ സ്ഥാനനിർണ്ണയങ്ങൾ അദ്ദേഹം മനസ്സിലാക്കുകയും അതിനോട് ഉപമിച്ച് പ്രവർത്തിച്ച് എന്നെ വകവരുത്തുകയും തൻ്റെ സംഘാംഗത്തെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടുപരിയായി ഞാൻ അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. ചെറിയ ഗൃഹങ്ങൾ കൊള്ളയടിക്കുമ്പോഴും പുഷ്പക വിമാന സാരഥിയുടെ ആ നാമകരണങ്ങൾ ഞാൻ ഏറെ ശ്രദ്ധിക്കുകയുണ്ടായി. അദ്ദേഹത്തോടുള്ള പ്രണയം, എൻ്റെ പ്രണയം അവിടെ പൊട്ടി വിരിയുകയായിരുന്നു. നിന്നോടെനിക്കുള്ള പ്രണയം ചൊല്ലുവാൻ ഞാൻ കാത്തിരുന്ന ദിനം എന്ന ഗാനമാണ് ഞാനപ്പോൾ അവിടെ ആലപിക്കാൻ ഉദ്ദേശിച്ചത്. വഴിയരികിലെ യാത്രാമധ്യേ ഒരു മാന്ത്രിക പരവതാനിയിൽ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് സഞ്ചരിക്കുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവർ മാന്ത്രിക പരവതാനിയിൽ നിന്നും താഴേക്ക് പതിക്കുന്നതും ഞാൻ നന്നായി ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ അവരെ രക്ഷിക്കുവാൻ വേണ്ടി പോയപ്പോഴും ആ സുഹൃത്ത് എനിക്ക് നേരെ പ്രകോപിതനാവുകയാണ് ഉണ്ടായത്. ഇതിൽ തീരെ ദുഃഖിതനായി ഞാൻ ആദ്യം വന്ന സുഹൃത്തിനെ അടിച്ചവശനാക്കി. ശേഷിക്കുന്ന സുഹൃത്ത് എനിക്ക് നേരെ ആക്രമണം അഴിച്ചുവിടാതിരിക്കാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹത്തിന് നേരെ തന്ത്രപരമായി മുന്നോട്ട് നീങ്ങി അദ്ദേഹത്തിനെ കടന്നു കയറി ആക്രമിക്കുക എന്നായിരുന്നു ലക്ഷ്യം. എന്നാൽ ഞാൻ വരുന്നത് മുൻകൂട്ടി കണ്ട് അദ്ദേഹം എനിക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. മറ്റു വഴിയൊന്നുമില്ലാതെ അദ്ദേഹത്തെയും നിലം പരിശാക്കുകയായിരുന്നു. ഏറെ ദുഃഖിതനായിരുന്നു ഞാനവിടെ. അദ്ദേഹം എറിഞ്ഞ ഡാൻസിങ് ഗ്രനേഡുകൾ കണ്ട് ദുഃഖത്തോടെ ഞാൻ അല്പനേരം അവിടെ നിന്നും ഹീൽ ചെയ്തു. ശേഷം രണ്ടു പേരെയും വക വരുത്തി അവരുടെ കയ്യിലുണ്ടായിരുന്നതെല്ലാം കൊള്ളയടിച്ച് അവിടെ നിന്നും ഞാൻ മുന്നോട്ട് നീങ്ങി. വഴിയരികിൽ വെച്ച് തോക്കുകളും ബോംബുകളും കഥ പറയുന്ന വിപ്ലവ നഗരമായ ഏറെ പ്രസിദ്ധമായ പോച്ചിങ്കി എന്ന നഗരത്തിൽ ഞാൻ എത്തിച്ചേരുകയുണ്ടായി. ഇവിടുത്തെ സന്ദർശനം കൂടി കഴിഞ്ഞിട്ടാവാം എൻ്റെ മുന്നോട്ടുള്ള യാത്ര എന്ന് ഞാൻ അവിടെ വെച്ച് നിർണ്ണയിക്കുകയായിരുന്നു. എൻ്റെ സന്ദർശന വേളകളിൽ അതിലൊരു വാഹനം കടന്നു പോകുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടു. അതിലാരായിരിക്കുമെന്ന ആകാംക്ഷയിൽ അതിന് നേരെ വെടിയുതിർത്തപ്പോഴാണ് ഞാൻ അറിഞ്ഞത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം പുഷ്പക വിമാന സാരഥി. അദ്ദേഹത്തിനെ വക വരുത്തിയതിന് ശേഷമാണ് അതാരാണെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. എനിക്കുള്ളിലെ പ്രണയം പ്രകടമാക്കാൻ ചെന്നപ്പോഴേക്കും ഞാൻ ഏറെ വൈകിയിരുന്നു. അദ്ദേഹത്തിന് വക വരുത്തുകയാണ് ഞാൻ ചെയ്തത്. ഇനി അദ്ദേഹത്തിൻ്റെ സംഘങ്ങൾ ഏത് തരത്തിലാണ് എന്നോട് പ്രതികാരം പ്രകടമാക്കുന്നതെന്ന് ഇനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവർ പ്രതികാരത്തിന് തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ അങ്ങോട്ട് കയറി അവരെ ആക്രമിക്കുവാൻ പദ്ധതിയിട്ടു. അവിടെയും അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. മാന്ത്രിക പരവതാനി ആ സമയം തന്നെ എന്നെ ചതിക്കുകയായിരുന്നു. മറ്റു പോംവഴികളൊന്നുമില്ലാതെ ഞാനും നിലത്തേക്ക് ചാടുകയുണ്ടായി. എന്നാൽ എൻ്റെ ഈ ദയനീയ അവസ്ഥ മുതലെടുത്തുകൊണ്ട് പുഷ്പകരഥ സാരഥിയുടെ സംഘങ്ങൾ എന്നെ വളയുകയുണ്ടായി. എന്നെ നാലു ദിക്കിൽ നിന്നും പലതരം സംഘങ്ങൾ വളരെ ക്രൂരമായി ആക്രമിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവിടെ നിന്നും ബുദ്ധിപരമായി തന്നെ രക്ഷ നേടുകയായിരുന്നു ഞാൻ. കീഴടങ്ങുവാനുള്ള മനസ്സോ പോരാടുവാനുള്ള മനോധൈര്യമോ ആ നിമിഷം എനിക്കുണ്ടായിരുന്നില്ല. അവിടെ നിന്നും എത്രയും പെട്ടെന്ന് പുറത്ത് കടക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ തോറ്റു കൊടുക്കാത്തിടത്തോളം കാലം ഒരു പുല്ലുവെട്ടുകാരനും നമ്മളെ വക വരുത്തുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അവിടെ വീണ്ടും ഒരു സ്ഫോടനാക്രമണം നടന്നിട്ടോ ഇത്രയേറെ സംഘങ്ങൾ എന്നെ വക വരുത്തുവാൻ ശ്രമിച്ചിട്ടോ ഭയചഞ്ചലതനാകാത്ത ഞാൻ മാന്ത്രിക പരവതാനിയിൽ ഏകനായി ഇത്രയും പേരെ ഒരുമിച്ച് ആക്രമിക്കാനെത്തിയ സംഘാംഗത്തെ കണ്ട് ഞെട്ടി വിറക്കുകയായിരുന്നു രാവിലെ പോലെ. മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സ്വന്തം പുല്ലുവെട്ടുകാരൻ. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി എൻ്റെ മേൽ പതിഞ്ഞ ആ നിമിഷം തന്നെ അവിടെ നിന്നും പ്രാണരക്ഷാർത്ഥം ഞാൻ ഓടി മറയുകയായിരുന്നു. വഴിയരികിൽ രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി തർക്കവിവശരായ രണ്ട് യുവാക്കൾ ചാടി ഇറങ്ങിയപ്പോൾ അവരുടെ തർക്കം പരിഹരിച്ചു കൊടുക്കുകയും ഞാൻ ചെയ്തിരുന്നു. ഇത്തരം നല്ല കാര്യങ്ങൾ ഞാൻ അപ്പോഴപ്പോഴേ ചെയ്യാറുണ്ട്. അവരിൽ ഒരാളുടെ വാഹനം ഉപയോഗിച്ച് തന്നെയായിരുന്നു എൻ്റെ മുന്നോട്ടുള്ള യാത്രകൾക്ക് തുടക്കം കുറിച്ചത്. പുഷ്പക വിമാനത്തിലെ സമ്മാനപ്പൊതി കരസ്ഥമാക്കുവാൻ ഏറ്റവും അവസാനമെത്തിയത് ഞാനായിരുന്നു. ഞാൻ മാത്രമായിരുന്നില്ല, അവസാനമെത്തിയ ഒരു സംഘത്തിലെ രണ്ട് പേരെയും അടിച്ചവശനാക്കേണ്ടി വന്നു ഒരു നിമിഷത്തിൽ എനിക്ക്. ശേഷിച്ച രണ്ടുപേർ ജീവനും കൊണ്ട് അവിടെ നിന്ന് പാഞ്ഞ് രക്ഷപ്പെട്ടു. അവസാന ചെറുവളയത്തിലേക്ക് പ്രവേശിക്കവേ എന്നെയും കാത്ത് ധാരാളം സംഘങ്ങൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവരെൻ്റെ വാഹനത്തിന് നേരെ വെടിയുതിർക്കുമ്പോഴും എൻ്റെ മനസ്സിലെ പക പുല്ലുവെട്ടുകാരുടെ നേരെയായിരുന്നു. തോറ്റുകൊടുക്കുവാൻ ഞാൻ അപ്പോഴും തയ്യാറായിരുന്നില്ല. പൂർണ്ണ ധൈര്യം സംഭരിച്ച് അവരെ അങ്ങോട്ട് കയറി ആക്രമിക്കുകയായിരുന്നു. എന്തിനും തയ്യാറായായിരുന്നു ഞാനവിടെ എത്തിയത്. എന്നാൽ അവരുടെ തോൽവിയായിരുന്നു ശ്രമഫലമായി സ്വീകരിക്കേണ്ടി വന്നത് എനിക്ക്. സിംഹ കുഞ്ഞുങ്ങളും കുരങ്ങിൻ പടകളും കാക്കക്കൂട്ടങ്ങളുമായി വന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ അറിയുക, നിങ്ങൾക്കെന്നെ കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാനാവില്ല.